Good morning folks. നമുക്കിന്ന് വിശാഖം നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. നിങ്ങളുടെ പാരൻസോ മക്കളോ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും വിശാഖം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം വന്നിട്ടുള്ള കാർഡ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ കുറച്ച് നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് കുറച്ച് കാലമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മേ ബി കരിയർ ആയിരിക്കാം, ഫൈനാൻഷ്യൽ ഗ്രോത്ത് ആയിരിക്കാം, ഹെൽത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ ഗ്രോത്ത് ആയിരിക്കാം. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടെങ്കിലേ നിങ്ങളുടെ കൂടെയുള്ളവരെയും നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്കും ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളാദ്യം ഗ്രോ ചെയ്യണം എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കാലമായിട്ട് അതിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് വന്നിട്ടുള്ള കാർഡ് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടി കുറച്ച് കാലമായിട്ട് വർക്ക് ചെയ്യണം. മേ ബി ഇപ്പോൾ PhDയോ ഹയർ സ്റ്റഡീസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, തീസീസൊക്കെ എഴുതാനുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഒരു ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം സെക്കൻഡ് വന്നിട്ടുള്ള കാർഡ് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്. അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പുതിയ ഒരു ഐഡിയ നിങ്ങൾക്ക് ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. തേർഡ് കാർഡ് വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. അത് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ, അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം, നിങ്ങളുടെ ഒബ്സർവേഷൻ സ്കിൽസ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. കാരണം നിങ്ങൾ അത് മിസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം അതുകൊണ്ടാണ് ഈ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാ ഓപ്പർച്യൂണിറ്റിയും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ അത് വിട്ടുപോയേക്കാം. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വേണം, ഇത് വളരെ വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊരു ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, ഒരു ബിസിനസ്സിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. അപ്പോൾ നിങ്ങളത് ഗ്രാബ് ചെയ്യണം എന്ന് തന്നെയാണ് കാർഡ്സ് പറയണത്. ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അത് മിസ് ചെയ്യരുത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഫോർ ഓഫ് വാൻഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഓരോ അച്ചീവ്മെൻറ്റ്സും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നിങ്ങൾ അല്ലെ ഇത്രയല്ലേ എനിക്ക് പറ്റിയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കണം, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് ശരിയാവുന്നില്ലല്ലോ, അങ്ങനെ ഒരിക്കലും വിചാരിക്കണം. നിങ്ങൾ ഓരോ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിപ്പോൾ ചിലപ്പോൾ റിലേഷൻഷിപ്സിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഫൈനാൻഷ്യൽ ആയിക്കോട്ടെ, ഗ്രോത്ത് തീസീസിൻ്റെ കാര്യമായിക്കോട്ടെ, PhD thesis അങ്ങനെ എഴുതുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു ചെറിയ സ്റ്റെപ്പ് ആയിക്കോട്ടെ, എന്ത് ആയിക്കോട്ടെ, നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ചെറിയ റിവാർഡോ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ്, ഒരു അപ്രീസിയേഷൻ കൊടുക്കണം എന്ന് തന്നെയാണ് ഈ കാർഡ് പറയണത്.
അപ്പോൾ മേ ബി ഒരു ചെറിയ കാര്യം അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു യാത്ര പോവുകയോ അല്ലെങ്കിൽ ഒന്ന് എൻജോയ് ചെയ്യുകയോ ഒക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് എയ്റ്റ് ഓഫ് വോൺസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ വന്നേക്കാം, തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്പീഡിൽ ചിലപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്ന് വരും. പക്ഷേ it's okay, perfectly all right. കാരണം ബാക്കിയുള്ള കാർഡ്സ് നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത കാർഡ്സാണ്. നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പുതിയ റിലേഷൻഷിപ്പ് ആണെങ്കിലും ചാൻസ് ഉണ്ട്, കരിയർ ആണെങ്കിലും ചാൻസ് ഉണ്ട്, എഡ്യൂക്കേഷൻ ആണെങ്കിലും ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്പീഡിൽ ചിലപ്പോൾ പോയില്ല എന്ന് വരും. പക്ഷേ it's okay, perfectly all right എന്ന് വേണം പറയാൻ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, കാരണം നിങ്ങളൊരു സമയം അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് the magician എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. ഇതെന്താ മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിലപ്പോൾ വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരിക്കലും പാടില്ല എന്നാണ് പറയണത്. കാരണം എനിക്കെല്ലാം, കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു അപ്രിസിയേഷൻ ഒക്കെ നിങ്ങൾ സ്വയം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഇതുപോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊരു പുതിയ നല്ലൊരു ഐഡിയ കിട്ടും, ഓപ്പർച്യൂണിറ്റീസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഓവർ കോൺഫിഡൻസ്, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാവുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്, അല്ലെങ്കിൽ ഒരു റിലാപ്സ്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലൊരു റിലാപ്സ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക, നിങ്ങൾ ഓവർ കോൺഫിഡൻ്റ് ആവാതിരിക്കുക. ചിലപ്പോൾ അത് റിലാപ്സ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. റിലാപ്സ് ആണെങ്കിൽ നിങ്ങളത് വീണ്ടും ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നയൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു എന്താ പറയുക, സ്വയം ഒന്നും നടക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ എയ്റ്റ് ഓഫ് വോൺസ് റിവേഴ്സ് വന്നപ്പോൾ തടസ്സങ്ങൾ, ചെറിയ തടസ്സങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും എന്ന് തന്നെയാണ് പറയണത് കാർഡ്സ്. സ്വയം ഉള്ളിൽ ആന്തരികമായിട്ടുള്ള ടെൻഷൻസ് ചിലപ്പോൾ ഉണ്ടായേക്കാം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബാക്കിയുള്ള കാർഡ്സൊക്കെ സപ്പോർട്ടീവായിട്ട് തന്നെയാണുള്ളത്. വലിയ കുഴപ്പമില്ലാത്ത കാർഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ കുറച്ച് കാര്യങ്ങളൊന്ന് not over confident ആവാതിരിക്കുക, അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റീസ് മിസ് ചെയ്യാതിരിക്കുക, നിങ്ങളെ അപ്രിസിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഡൗൺ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ റിലാപ്സുകൾ വരുമ്പോൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കണ്ടിന്യൂ ചെയ്യുക, ഓവർ കോൺഫിഡൻസ് പാടില്ല. ഇതൊക്കെയാണ് പറയാനുള്ളത്. അവസാനം വന്നിട്ടുള്ള കാർഡ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഗ്രോത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യും.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം പൈസയുടെ ടേംസിൽ കാണാൻ ചാൻസ് ഉണ്ട്. അതൊരിക്കലും പാടില്ല. നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ റിലേഷൻസിനെ പൈസയുടെ കാര്യങ്ങൾ, പൈസയുടെ ടേംസിൽ നിങ്ങളെല്ലാത്തിനെയും അങ്ങനെ വിലയിരുത്തരുത് എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. കാരണം ബന്ധങ്ങൾ പോയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ റിലേഷൻസ് വളരെയധികം സൂക്ഷിച്ച് വേണം ചെയ്യാൻ. എല്ലാം പൈസയുടെ ടേംസിൽ, എല്ലാം പൈസയാണ് ഏറ്റവും വലുത് എന്ന് നിങ്ങളൊരിക്കലും വിചാരിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ കാർഡ്സിൽ വന്നിട്ടുള്ളത്. Thank you for your time.